നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് പരാജയമേൽക്കേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Brazil ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ എൻഡ്രിക്കാണ് Brazil ഇന്റെ വിജയ ഗോൾ നേടിയിട്ടുള്ളത്. ഒരുപാട് ഗോളുകൾ നേടാനുള്ള അവസരങ്ങൾ മത്സരത്തിൽ Brazil ഇന് ലഭിച്ചിരുന്നുവെങ്കിലും അത് മുതലെടുക്കാൻ അവർക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. ഈ മത്സരത്തെക്കുറിച്ച് ഇംഗ്ലീഷ് പരിശീലകനായ ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മത്സരത്തിൽ ഇംഗ്ലണ്ട് സമനില അർഹിച്ചിരുന്നു എന്നാണ് സൗത്ത് ഗേറ്റ് പറഞ്ഞിട്ടുള്ളത്. ന്യായമായ അഥവാ ഫെയറായ ഒരു റിസൾട്ട് സമനിലയായിരുന്നുവെന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സൗത്ത് ഗേറ്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മികച്ച ക്വാളിറ്റിയോട് കൂടിയാണ് മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. വാക്കറിന് പരിക്കേൽക്കുന്നത് വരെ വിനീഷ്യസിനെ പൂട്ടാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. ഇത്തരം മത്സരങ്ങളിൽ ചില നിമിഷങ്ങളുണ്ടാകും. ഗോൾ കീപ്പർമാരും പ്രതിരോധ നിര താരങ്ങളും അസാധാരണമായി തിളങ്ങേണ്ട നിമിഷങ്ങൾ. ആ നിമിഷങ്ങൾ Brazil നന്നായി കൈകാര്യം ചെയ്തു. പക്ഷെ ഈ മത്സരത്തിൽ ഞങ്ങൾ സമനിലയെങ്കിലും അർഹിച്ചിരുന്നു. Endrick എത്രത്തോളം അപകടകാരിയായ താരമാണ് എന്നുള്ളത് നമുക്കറിയാം. ഗോൾ നേടുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ മികച്ച രൂപത്തിൽ തടയണമായിരുന്നു. റീബൗണ്ടിന്റെ ആ ഒരു അഡ്വാൻറ്റേജ് അദ്ദേഹം നല്ല രൂപത്തിൽ മുതലെടുത്തു. ബ്രില്യന്റ് ആയ ഒരു പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇതാണ് ഇംഗ്ലീഷ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്താൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായി കളിച്ച 21 മത്സരങ്ങളിൽ അവർ വെംബ്ലിയിൽ അപരാജിത കുതിപ്പ് നടത്തുകയായിരുന്നു. പക്ഷേ Brazil ഇപ്പോൾ ആ ഒരു അപരാജിത കുതിപ്പ് അവസാനിച്ചിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ Brazil സ്പെയിനിനെ നേരിടുമ്പോൾ ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ ബെൽജിയമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.